അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് ardhawarshikapareekshaക്ക് വേണ്ടി തയ്യാറാക്കിയ ഏഴാം ക്ലാസ്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലെ താരീഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക എന്നുള്ള പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും എളുപ്പമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ യോജിച്ചവ ചേർക്കാം. ആദ്യമായി ബ്രാക്കറ്റ് വായിക്കുന്നു. ശരീരം ഇച്ഛിക്കുക, ശരീരം ഇഷ്ടപ്പെടാത്തതാണ്. ആശൂറാ നോമ്പ്, റൗള ഷരീഫ, സ്വഹാബികൾ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു, ഖൽബുകൾ തഖ്വയിൽപ്പെട്ടതാണ്. നമുക്ക് നോക്കാം. ഒന്ന് ഒന്ന് ആഫത്ത് സംഭവിച്ചാൽ വേവലാതിപ്പെടലാണ് എന്ത്? ശരീരം ഇച്ഛിക്കുക. രണ്ട്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കൽ ശരീരം ഇഷ്ടപ്പെടാത്തതാണ്. മൂന്നാമത്തത് സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ടതാണ് ഏത്? റൗള ഷരീഫ്. നാല്, ഒരു കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും. ഏതാണത്? ആശൂറ നോമ്പ്. അഞ്ചാമത്തത് അള്ളാഹുവിന്റെ ദീനിന്റെ ഷായിറുകൾ ആദരിക്കൽ ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. ആറാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് ആര്? സ്വഹാബികൾ. ഏഴാമത്തത് മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അദ്ദേഹം ഈമാനിന്റെ മാധുര്യം ലഭിച്ചു. ഏഴെണ്ണാണ് ഇവിടെ മാച്ച് ചെയ്യാനുള്ളത്. ഇനി രണ്ടാമത്തെ നോക്കൂ, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, പള്ളിയെ ആദരിക്കുന്നതിൽ പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ടത്. ഒന്ന്, പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക. രണ്ടാമത്തത് ഭൗതിക സംസാരം ഉപേക്ഷിക്കുക. ഇനി അതിൽ രണ്ട്, ഖുർആനിന് വന്ദിക്കുന്ന രൂപങ്ങൾ. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഒന്ന്, ഉയർന്ന സ്ഥലത്ത് വെക്കുക. രണ്ട്, അതിന്റെ മീതെ ഒന്നും വെക്കാതിരിക്കുക. മൂന്നാമത്തത് പുണ്യം കൂടിയ പള്ളികൾ. ഒന്ന് മസ്ജിദുൽ ഹറാം, രണ്ട് മസ്ജിദുൻ നബവി. നാലാമത്തത് മാതാപിതാക്കൾ ആദരിക്കുന്നതിൽപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക. മറ്റൊന്ന്, അവർക്കിരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുക. ഇനി മൂന്നാമത്തെ പൂർത്തിയാക്കാം. ഒന്നാമത്തത് ക്ഷമ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ്. രണ്ട്, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണിയത് ലൈലത്തുൽ ഖദർ. മൂന്നാമത്തത് നരബാധിച്ച മുസ്ലിമിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്.
നാലാമത്തത് ഇന്നമ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ഇത് നാലാമത് നോക്കൂ, ഉത്തരം എഴുതാനാണ്. ചോദ്യം ഒന്ന്, ഔലിയാക്കളെ പേര് കേൾക്കുമ്പോൾ പറയണമെന്ത്? ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. രണ്ടാമത്തെ ചോദ്യം, അറഫ ദിന നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ രണ്ടു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കും. മൂന്നാമത്തത്, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ ഏതെല്ലാം? ഒന്ന് അശ്അരി, മറ്റൊന്ന് മാതുരീദി. ഇനി അഞ്ചാമത്തെന്താണ്? വ്യക്തമാക്കാം. ഒന്ന്, കർമ്മശാസ്ത്രത്തിലെ നാല് മദ്ഹബുകൾ. ഒന്ന് ഹനഫി, രണ്ട് മാലിക്കി, മൂന്ന് ഷാഫിഈ, നാല് ഹംബലി. രണ്ടാമത്തത് ശുഹദാക്കൾ ആരാണ്? സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ്. മൂന്ന് സ്വാലിഹുകൾ ആരാണ്? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ്. നാലാമത് നബിമാർ ആരാണ്? അള്ളാഹു ജനങ്ങളെ അവരിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.